ക്രിസ്തുരാജന്റെ തിരുനാളാണ്. തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ വലവിട്ടപ്പോഴത്തേക്ക് അവർക്ക് കിട്ടിയ മീനിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു കളഞ്ഞാലോ? നമുക്കപ്പോൾ ആ കാഴ്ചകളൊന്ന് കാണാം. വങ്കടപ്പെട്ട സങ്കടം മാറും. പക്ഷെ സങ്കടത്തിലാണ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് പാരയുണ്ടല്ലേ? ഓ, ഉറപ്പ് മേളാവ പറഞ്ഞു വെച്ചു വിടുവേ. എഡിറ്റ് ചെയ്യണ്ടേ എല്ലാം? എല്ലാവരുടെ മുഖം കാണിച്ചിട്ട് അടിയോ പ്രശ്നമാവും. എല്ലാവരും ഇട്ടാലേ പോത്തുള്ളൂ. ആ, മീൻ അവർ വിറ്റ് കാശാകട്ടെ. മുതലാളി, ഇന്ന് ഇവരുടെ വലയിൽ കിട്ടി രണ്ട് നെമ്മീൻ. ഹലോ മച്ചാമാരെ, കണ്ടല്ലോ, കാഴ്ചകൾ കണ്ടല്ലോ. ഞാനൊന്ന് പോയി കണ്ടു, വീഡിയോ എടുത്തു. കണ്ടല്ലോ, നമ്മുടെ വങ്കട പെട്ടാൽ സങ്കടം മാറുമെന്ന് പറയും. പക്ഷെ സങ്കടം മാറിയിട്ടില്ല. ചാക്കാണിപ്പാറയുണ്ട്. കുറച്ച് കൂടുതലുണ്ടായിരുന്നെങ്കിൽ അവരുടെ സങ്കടം മാറുമായിരുന്നു. അപ്പം kadal Annan.